ടി.പി. ചന്ദ്രശേഖരന്റെ കൊലയാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള കള്ളക്കളി പുറത്തുവന്നപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി മുഖം രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് DCC president advocate മാർട്ടിൻ ജോർജ് പറഞ്ഞു. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ താൽക്കാലിക ചുമതല വഹിച്ച കെ.എസ്. ശ്രീജിത്ത് ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്ത നടപടി തികച്ചും ബാലിശമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷം നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിക്കുന്നതിന് തൊട്ടുമുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സസ്പെൻഷൻ വിവരം പുറത്തുവിട്ടത് നാടകമാണെന്നും അദ്ദേഹം ആരോപിച്ചു. 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവ് പരിഗണിക്ക പോലും ചെയ്യരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ട കൊലയാളികളെ ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് സിപിഎം നേതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ്. സംഭവം വിവാദമായപ്പോൾ കുറ്റം മുഴുവൻ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെക്കുന്നത് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആഭ്യന്തര വകുപ്പ് തയ്യാറാക്കിയ മാനദണ്ഡപ്രകാരമാണ് നടപടിയെന്ന് ജയിലധികാരികൾ രേഖാമൂലം മറുപടി നൽകിയതാണ് സർക്കാരിനെ വെട്ടിലാക്കിയത്. ശിക്ഷാ ഇളവിന് പട്ടിക ആദ്യം തയ്യാറാക്കിയത് 2023 ജനുവരി 30-നും രണ്ടാമത് തയ്യാറാക്കിയത് 2024 മെയ് 30-നുമാണ്. ഇതിൽ ഏത് സമയത്താണ് ടിപി കേസ് കുറ്റവാളികൾ പട്ടികയിൽ ഉൾപ്പെട്ടതെന്ന് വ്യക്തമാക്കാതെ ജൂൺ 1 മുതൽ മാത്രം താൽക്കാലിക ചുമതല വഹിച്ച സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്തത് എന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.
52 വെട്ട് വെട്ടി അദ്ദേഹത്തെ കൊന്നത് പക തീരാതെയാണ്. 52 വെട്ട് വെട്ടുമ്പോൾ ഒരാളോടുള്ള പക എത്രമാണ്? കുട്ടിപ്പകയാണ് 52 വെട്ട് എന്ന് പറയുന്നത്. കൊന്നിട്ടും വീണ്ടും വെട്ടുന്നു. അതുപോലെ ഇദ്ദേഹത്തെയും ചെയ്യുമെന്ന് ആകാശ് തില്ലങ്കേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വരികയാണ്. ഇതൊക്കെ ആരുടെ നിർദ്ദേശാനുസരണമാണ്? ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? കണ്ണൂർ എയർപോർട്ടിലൂടെ കടന്നു പോകുന്ന കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്തിൻ്റെ ഒക്കെ യഥാർത്ഥ ഉറവിടം ആരാണ്? ഇതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. പക്ഷേ സത്യസന്ധമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയമായി വന്നിരിക്കുന്നത്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇ.പി. ജയരാജനെ പറ്റി പറയുന്നു, പി ജയരാജനെ പറ്റി പറയുന്നു, എം വി ജയരാജനെ പറ്റി, ജയരാജന്മാരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയകളിൽ അവർ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭരിക്കുന്നത് CPM ആയതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നില്ല. കൃത്യമായ അന്വേഷണം നടത്തണം. ഒരു സമയം എം വി ജയരാജൻ പോരാളി ഷാജിക്കെതിരെ പറയുന്നു. പോരാളി ഷാജി എന്ന് പറയുന്നത് ആരാണെന്ന് പോരാളി ഷാജിയാരെ തിരിച്ചു പറയുന്നത്. എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പൊതുസമൂഹത്തെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായി വെളിച്ചത്ത് വരണമെങ്കിൽ ഇവിടെ ഒരു CBI അന്വേഷണം നടത്തിയാൽ മാത്രമേ അത്ര മാഫിയ ബന്ധങ്ങളെ കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം CPMൻ്റെ നേതാക്കന്മാരുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ആ ജില്ലയിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് CPM നേതൃത്വത്തിനുള്ളത്. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് CPM നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കണ്ണൂർ ജില്ല, പാർട്ടി സെക്രട്ടറി കണ്ണൂർ ജില്ല, LDF chairman Kannur ജില്ല, എല്ലാവരും കണ്ണൂർ ജില്ലക്കാരായതുകൊണ്ട് മറ്റ് കേന്ദ്ര കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെയുള്ള എല്ലാവരും കണ്ണൂർ ലോബി. പക്ഷേ ആ കണ്ണൂർ ലോബി അടപടലം തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് CPMന് കോട്ട കൊത്തളങ്ങളായ പ്രദേശങ്ങളിൽ അവരുടെ ബൂത്തുകളിൽ തന്നെ അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിന് കാരണം എന്താണ്? അതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള CPMൻ്റെ മാഫിയ നേതാക്കന്മാരുടെ മാഫിയ ബന്ധം ജനങ്ങൾ, സാധാരണ പ്രവർത്തകർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരൊക്കെ മനു തോമസിൻ്റെ കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നതോളം സോഷ്യൽ മീഡിയകളിൽ അവരൊക്കെ മനു തോമസിൻ്റെ കൂടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ആരോപണങ്ങളൊക്കെ തന്നെ സത്യസന്ധമായിരുന്നു എന്ന് ഓരോരോ ദിവസം കഴിയുന്തോറും വ്യക്തമാകുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കണ്ണൂർ ജില്ലയിലെ മാഫിയ ബന്ധം, ആ മാഫിയ ബന്ധം കൃത്യമായി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കണമെങ്കിൽ ആ മാഫിയകളെ, ആ നേതാക്കന്മാരെ കൃത്യമായി നടപടി സ്വീകരിക്കണമെങ്കിൽ ഒരു CBI അന്വേഷണം നടത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.